ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് അഗ്ലോ കുഞ്ഞുങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ Aglonima യുടെ സീഡ്ലിങ്സ് ഞാൻ വാങ്ങി നട്ടതാണിത്. ഇത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് മാസമൊക്കെയായി മേടിച്ച് നട്ടിട്ട്. അപ്പോൾ അത് ഇത്രയും വലുതായി. അപ്പോൾ പോട്ടൊക്കെ അന്ന് ചെറിയ സീഡ്ലിങ്സ് തൈ ആയതുകൊണ്ട് ചെറിയ പോട്ടിലാണ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കുറച്ച് വലുതായി, ഇത് പുതിയ പോട്ടിലേക്കൊക്കെ മാറ്റാറായി. അപ്പോൾ നേരത്തെ ഒന്നും എനിക്ക് ഇലച്ചെടികളോട് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ലേ, പൂച്ചെടികളായിരുന്നു നല്ല ഇഷ്ടം. ഇപ്പോഴാണ് എനിക്കിങ്ങനെ ഇലച്ചെടികളോട് ഇഷ്ടം തുടങ്ങിയത്. അപ്പോൾ Aglonima, ബിഗോണിയ ഇതൊക്കെ ഞാനിപ്പോൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് വലിയ തൈകളൊക്കെ വാങ്ങാൻ ഒരുപാട് പൈസ വേണ്ടതുകൊണ്ട് ഞാൻ സാധാരണ സീഡ്ലിങ്സ് തൈകളാണ് കൂടുതലും വാങ്ങിയത്. അപ്പോൾ ഇതിൽ നിന്നൊരു രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയി. ഒരു ത്രീ സ്റ്റാർ, പിന്നെ ഒരു തായ് വൈറ്റ്, ബാക്കിയൊക്കെ എൻ്റെ കയ്യിൽ കി പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് ട്രൈ കളർ ക്യാബേജ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. കുറ ചില സമയം ഞാൻ പിന്നെ നീമോയിലൊക്കെ എടുത്തൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. നീമോയിലും കൊണ്ട് തുടച്ചാൽ ഇലപ്പേൻ വരാതെ അങ്ങനെയൊക്കെ നമുക്ക് നോക്കാമല്ലോ. പിന്നെ അല്ലെങ്കിൽ സാധാരണ ഒരു തുണിയിൽ വെള്ളം മുക്കിയിട്ട് അങ്ങനെ തുടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറയണേ പേര്. എല്ലാത്തിൻ്റെ ഒന്നും എനിക്ക് പേരറിയത്തില്ല. ഐഡിയ ഒക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോഴാണ് കളക്ട് ചെയ്ത് തുടങ്ങിയത്. ഇത് ജയ്പോങ് റെഡാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പം നല്ല ഭംഗി തോന്നുന്നു. അന്നൊന്നും അത്രയും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാം തുടച്ചു കൊടുക്കുമ്പോഴത്തേക്കും കണ്ടില്ലേ ഇലയ്ക്കൊക്കെ നല്ലൊരു തിളക്കം വരുന്നില്ലേ. ഇനിയിപ്പം നല്ലൊരു പോട്ട് വാങ്ങിയിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യണം. ഇൻഡോർ പോട്ട് വാങ്ങിയിട്ട് എനിക്ക് അതിലേക്ക് സെറ്റ് ചെയ്യണം. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ കാണാൻ. ഇത് ജയ് പിന്നെ ജയ്പോങ് അല്ല, ഇത് കൊച്ചിൻ എസ്കാഡ എന്ന് പറയുവേ. അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലമൊക്കെ ഇതിൻ്റെ എല്ലാവരും ഇങ്ങനെ കാണിക്കുമ്പം വലിയ പിക്കൊക്കെ കാണിക്കുമ്പം ഭയങ്കര റേറ്റ് ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ സീഡ്ലിംഗ് തൈയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ റെയർ വെറൈറ്റിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വാങ്ങണം എന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഒരു ചെറിയ സീഡ്ലിങ്സ് വാങ്ങി. ഇതിപ്പോൾ വലിയതായി, കുറച്ച് നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ വലിയ പോട്ടിലേക്കൊക്കെ ഇനി ഇത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് പൂനെ വൈറ്റാണ്. പൂനെ വൈറ്റിൻ്റെ റൂട്ടൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ താഴത്തെ ഇലയ്ക്കൊക്കെ ഒരു പഴുപ്പ് വന്നിട്ടുണ്ട്. അത് മാറ്റി നടാൻ സമയമായിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇവിടുത്തെ മണ്ണ് ഒരു പശമയുള്ള മണ്ണാണ്. പിന്നെ Aglonima യ്ക്ക് അധികം മണ്ണ് പറ്റില്ലല്ലോ. അപ്പോൾ പെർലൈറ്റ് എനിക്ക് കിട്ടിയില്ല. പെർലൈറ്റ് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റി നടാണ്ടിരുന്നതാണ്. ഇത് ട്രൈ കളറാണ്. ഇത് മേടിക്കുന്ന സമയത്ത് ആദ്യം ഉണ്ടായിരുന്ന ആ രണ്ട് ലീഫിന് മാത്രം ട്രൈ കളർ ഉണ്ടായിരുന്നു. പിന്നീട് വരുന്ന എല്ലാ ലീഫും സാധാരണ ഈ രണ്ട് കളറേ വരുന്നുള്ളൂ. അന്നത്തെ ആ ഇല കണ്ടില്ലേ, ആ കളറ് മൂന്ന് കളർ അതിനുണ്ടായിരുന്നു. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് പൂനെ വൈറ്റ് പോലെയൊക്കെ തോന്നും. എന്നാൽ ലീഫിൻ്റെ വലിപ്പത്തിൽ മാറ്റമുണ്ട്. പൂനെ വൈറ്റിൻ്റെ ഒരു ലീഫ് നീളത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാം തൂത്ത് തുടച്ചെടുത്ത് വെച്ചു. അപ്പം ഇലച്ചെടികൾ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ Aglonima ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പം ഞാനെല്ലാം തൂത്ത് തുടച്ച് വെച്ചപ്പോഴത്തേക്കും നല്ല തിളക്കമുണ്ട് ചെടികൾക്ക്, കാണാനും ഒരു പ്രത്യേക ഭംഗിയായി. ഇനി ഇതെല്ലാം ഇൻഡോറിലേക്ക് വലിയ പോട്ട് വാങ്ങിയിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യണം. ഈ ഒരെണ്ണത്തിൻ്റെ പേര് മാത്രം എനിക്ക് അറിയത്തില്ല. രണ്ടെണ്ണം കയ്യിൽ നിന്ന് നശിച്ചും പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പം ഇതിനോടൊരു ഇഷ്ടം കൂടി തുടങ്ങി, ഇപ്പം ഒരു അഡിക്റ്റായി തുടങ്ങി ഇതിനോട്. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ, സെറ്റ് ചെയ്ത് വെക്കാൻ നല്ലതാണല്ലോ എന്നോർത്തിട്ട് ഇപ്പോൾ ഒരു ഇഷ്ടം കൂടി തുടങ്ങി. Thank you.